നമ്മുടെ രാഹുൽ ഈശ്വർ ജയിലിൽ നിരാഹാര സമരം ചെയ്യുകയാണല്ലോ. അപ്പോൾ ആ വാർത്തയ്ക്ക് പ്രതികരണവുമായി നമ്മളെല്ലാവരും വളരെയധികം റെസ്പെക്റ്റ് ചെയ്യുന്ന നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി രംഗത്ത് വന്ന് പറഞ്ഞ കാര്യം എന്തെന്നറിയാവോ? രാഹുൽ ഈശ്വർ പട്ടിണി കിടന്നാൽ ഇവിടെ ആർക്കും ഒരു ഛേദവുമില്ലെന്ന് അദ്ദേഹം പറയുകയാണ്. ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും എന്നല്ലാതെ ആർക്കാണ് പ്രശ്നമെന്നും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ആരും രാഹുൽ ഈശ്വറിനെ തിരിഞ്ഞു പോലും നോക്കില്ലെന്നുമാണ് ഈ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞേക്കുന്നത് കേട്ടോ. രാഹുൽ ഈശ്വറിനെ സ്വന്തം കുടുംബത്തിലെ ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായാലേ മനസ്സിലാകൂവെന്നും അദ്ദേഹം പറയുകയാണ്. പണ്ട് ജയിലിൽ മഹാത്മാഗാന്ധി നിരാഹാരം കിടന്നിട്ടുണ്ട്. മൊട്ടുസൂചിയുടെ ഉപകാരമുള്ളതിനാണ് നിരാഹാരമെങ്കിൽ ജനങ്ങൾ തിരിഞ്ഞു നോക്കും. ഇത് പീഡനവീരനെ ന്യായീകരിച്ചതിനല്ലേ? ഇരയെ തകർക്കുന്ന കാപാലികനാണ് രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വറിന്റെ കുടുംബത്തിലെ പെൺകുട്ടി ഇങ്ങനെ അനുഭവം ഉണ്ടായാലേ അദ്ദേഹത്തിന് അത് മനസ്സിലാവൂവെന്നും നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറയുകയാണ്. എനിക്ക് വിദ്യാഭ്യാസ മന്ത്രിയോട് ഒരു ചോദ്യമുണ്ട്. നമ്മുടെ രാജ്യത്തെ, നമ്മുടെ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ, കേരളം എന്ന സംസ്ഥാനത്തെ ഒരു പൗരനാണ് അദ്ദേഹം, അല്ലേ? ഓരോ പൗരന്മാരെയും നമ്മൾ എന്തുമാത്രം വിലമതിക്കണം. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് സത്യത്തിനായി പോരാടുകയാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ എല്ലാ ആശയങ്ങളോടും നമുക്കാർക്കും യോജിക്കാൻ പറ്റത്തില്ല. പക്ഷേ എങ്കിൽ കൂടി ചില കാര്യങ്ങളിൽ അദ്ദേഹം എടുക്കുന്ന ഒരു സ്റ്റാൻഡ് എന്ന് പറയുന്നത് ചില കാര്യങ്ങൾ ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടും. അതുകൊണ്ട് ആരെയും നമ്മൾ തള്ളിപ്പറയാൻ പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. രാഹുൽ ഈശ്വർ ജയിലിൽ കിടന്ന് നിരാഹാരം ചെയ്യുമ്പോൾ ഇവിടെ ആർക്കും ഛേദമില്ല എന്നൊന്നും പറയാൻ പാടില്ല. കാരണം ഏത് പറന്നു പോകുന്ന കാക്കയെ കൊണ്ടും ആർക്കും നാളെ ഒരു ഉപകാരം ഉണ്ടാവാം എന്നുള്ള യാഥാർത്ഥ്യം നമ്മളെല്ലാവരും മനസ്സിലാക്കുക. നമ്മുടെ കേരളം എന്ന സംസ്ഥാനത്തെ ഓരോ പൗരനും അദ്ദേഹത്തിൻ്റെതായ വിലയുണ്ട് ഇവിടെ. അതായത് ഒരാളെ വേറൊരാളോട് നമുക്ക് ഒരിക്കലും താരതമ്യം ചെയ്യാൻ പറ്റത്തില്ല. ഒരു രാഷ്ട്രീയ പാർട്ടി എന്തെങ്കിലും തെറ്റുകൾ കാണിക്കുമ്പോൾ അതിനെ എതിർത്ത് സംസാരിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വ്യക്തിയെ നമ്മൾ വ്യക്തിഹത്യ ചെയ്യാൻ പാടില്ല. ആ വ്യക്തി ആശയവുമായിട്ടല്ലേ നമ്മൾ അദ്ദേഹത്തോട് പോരാടേണ്ടത്. അദ്ദേഹത്തിനെ വ്യക്തിപരമായിട്ട് ഒരിക്കലും നമ്മൾ ടാർഗറ്റ് ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പല തുള്ളി പെരുവെള്ളവും നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഇങ്ങനെ പല ഓരോ ആൾക്കാരും ചേരുന്നതാണ്, ഓരോ മനുഷ്യജീവിയും വന്ന് വന്ന് ചേർന്ന് ചേർന്നാണ് ഒരു വലിയ സമൂഹമായി മാറുന്നത്. ആ സമൂഹം ഒത്തുചേർന്നാണ് രാഷ്ട്രീയ പാർട്ടികൾ രൂപീകരിക്കുന്നത്. ഈ രാഷ്ട്രീയ പാർട്ടികൾക്കകത്ത് തന്നെ വിവിധ തരത്തിലുള്ള രാഷ്ട്രീയങ്ങൾ ഉയർന്നു വരുന്നുണ്ട്, വിവിധ തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്, വിവിധ തരത്തിലുള്ള ആശയങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. നമ്മൾ തീർച്ചയായിട്ടും ഒരു വ്യക്തിയോട് മല്ലടിക്കേണ്ടത് അവരുടെ ആശയത്തെയാണ്, അല്ലേ? ഓരോ മനുഷ്യരും ഓരോ മനുഷ്യരും ഓരോ മനുഷ്യരും കൊടുക്കുന്ന ഓരോ വോട്ടും, ഈ വോട്ടെല്ലാം കൂടെ കൂടിച്ചേർന്നാണല്ലോ നിങ്ങളെല്ലാവരും ഇവിടെ ഭരിക്കുന്നത്. ഇന്നേ അതുകൊണ്ട് ഒരു മനുഷ്യജീവിയെ പോലും ഒരു മന്ത്രിയും അങ്ങനെ പറയാൻ പാടില്ല. ആഹാരം കഴിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് യാതൊരു ഛേദവുമില്ല എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾക്ക് എന്ത് വിലയാണ് നിങ്ങൾ കൊടുക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കുടുംബം എടുക്കുമ്പോൾ ഭാര്യയുണ്ട്, മക്കളുണ്ട്, അമ്മയുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു വലിയ ആൾക്കാർ അവിടെയുണ്ട്. അവർക്കുള്ള ഒരു വിഷമം നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. അദ്ദേഹം ആർക്ക് വേണ്ടി പോരാടി എന്ന് പറഞ്ഞാലും നമ്മൾ ഓരോ പൗരനെ സ്നേഹിക്കാൻ പഠിക്കുക, അവർക്ക് നല്ല വില കൊടുക്കുക. സമൂഹത്തിൽ ഓരോ വ്യക്തിക്കും എന്തെങ്കിലും ചെയ്യാൻ സാധിക്കും. അവർക്ക് നാളെയുടെ വാഗ്ദാനങ്ങളാണ് അവരൊക്കെ. അവർ ഇന്ന് എന്തെങ്കിലും അവരൊക്കെ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തെറ്റ് തിരുത്തി അവരെ നല്ല രീതിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക.